അങ്ങനെ 1.5 മാസത്തെ ലീവെല്ലാം കഴിഞ്ഞ് തിരിച്ച് വിക്ടോറിയ സ്റ്റേറ്റിൽ ഉള്ള ഫോസ്റ്റെർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കോൺട്രാക്റ്റിന് വരുന്നതും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി. ഈ പ്രാവശ്യം കോൺട്രാക്റ്റ് കിട്ടിയിരിക്കുന്നത് ഫോസ്റ്റെർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് വിക്ടോറിയ സ്റ്റേറ്റിൽ മെൽബണിൽ നിന്ന് ഏതാണ്ട് ഒരു 2.5 മണിക്കൂർ യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാലുള്ളൊരു സ്ഥലമാണ്. ഏതാണ്ട് മെൽബൺ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാനായപ്പോഴേക്കും പുറത്ത് നല്ല മഴയ്ക്കുള്ളൊരു കോളുണ്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മെൽബണിൽ മഴയുടെ ഒരു സീസണല്ല. ജാനുവരി ഫെബ്രുവരി എന്ന് പറയുന്നത്, ജാനുവരി എന്ന് പറയുന്നത് ഏതാണ്ട് എൻഡ് ഓഫ് സമ്മർ പോലെയാണ്. പക്ഷേ അവിടെ വന്നിറങ്ങിയപ്പോഴേക്കും പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ മെൽബൺ നമ്മൾ മറ്റുള്ള ഓസ്ട്രേലിയൻ സ്ഥലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ പൊതുവേ കുറച്ച് തണുപ്പ് കൂടിയ സ്ഥലമാണ്. ലഗേജ് എല്ലാം വന്നപ്പോഴേക്കും ഭൂരിഭാഗം എല്ലാവരുടെ ബാഗേജും നനഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഗേജ് എല്ലാം എടുത്ത് പുറത്തിറങ്ങി. ആ ഓപ്പോസിറ്റ് കാണുന്ന വലിയ ബിൽഡിങ്ങിലാണ് റെൻ്റൽ കാറിൻ്റെ ഓഫീസുള്ളത്. അവിടെ ചെന്നിട്ട് കാറെല്ലാം പിക്ക് ചെയ്ത് ഇനി നേരെ ഫോസ്റ്ററിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകണം. ഏതാണ്ട് ഒരു 2.5 മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. ഓഫീസിൽ ചെന്ന് കാറിൻ്റെ കീയെല്ലാം മേടിച്ച് നേരെ പാർക്കിംഗ് ലോട്ടിലേക്ക് നടന്നു. ഈ കാർ റെൻ്റലൊക്കെ അറേഞ്ച് ചെയ്യുന്നത് ഈ ഏജൻസി തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ID കാണിച്ച് നമുക്ക് കാർ പിക്ക് ചെയ്തിട്ട് വരാം. ഇനി നേരെ ഒരു ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറിലേക്ക് പോകണം. ഇനി 2 മാസം ഈ ഫോസ്റ്ററിലാണ് ജോലി. അപ്പോൾ ബാക്കി കുറച്ച് മസാല കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സാധാരണ ഇങ്ങനെ പോകുന്ന സ്ഥലത്തു നിന്ന് തന്നെ വാങ്ങാറാണ് പതിവ്. അങ്ങനെ ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറിൽ നിന്ന് സാധനമെല്ലാം മേടിച്ചതിന് ശേഷം യാത്ര തുടർന്നു. ഏതാണ്ട് 2.5 മണിക്കൂറുണ്ട് ഫോസ്റ്റർ എത്താൻ. ഇപ്പോൾ സമയം ഏതാണ്ട് 2 മണിയായി. നല്ല രീതിയിലുള്ള മഴയ്ക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. വരുന്ന വഴിക്കൊക്കെ ചെറിയ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വലിയ സിറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ പോകുന്ന വഴികളെല്ലാം ഭൂരിഭാഗവും ഫാം ഏരിയകളായിരിക്കും. പോകുന്ന വഴിക്കെല്ലാം ചെറിയ ചെറിയ വളരെ മനോഹരമായിട്ടുള്ള ടൗണുകളെല്ലാം കാണാൻ സാധിക്കും. ഞാനീ പോകുന്ന ഫോസ്റ്റെർ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ചെറിയൊരു ടൗണാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ നാളെ കാണിച്ചു തരാം. കാരണം നാളെ ജോലിയില്ല, നാളെ കഴിഞ്ഞ് തൊട്ടിട്ട് ജോലിക്ക് കയറിയാൽ മതി. ഏതാണ്ട് ഒരു 5:30 ആയപ്പോഴേക്കും ഞാൻ ഫോസ്റ്ററിലെത്തി. അപ്പോൾ ഏതാണ്ട് ഫോണിൻ്റെ ചാർജെല്ലാം ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ടേക്ക് അവേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഫുഡ് കുക്ക് ചെയ്യാനുള്ള പ്ലാനൊന്നുമില്ല. ഭക്ഷണമെല്ലാം കഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. 2 ദിവസമായിട്ടുള്ള ട്രാവലാണ്.
Hi friends, welcome back. അങ്ങനെ 1.5 മാസത്തെ ലീവൊക്കെ കഴിഞ്ഞ് പിന്നെ ജോലിക്ക് കയറി. ഇപ്പോൾ പുതിയ ജോലി സ്ഥലം വിക്ടോറിയ, അല്ല മീൻ വിക്ടോറിയ സ്റ്റേറ്റിലെ മെൽബണിൽ നിന്ന് ഏതാണ്ട് ഒരു 2-2.25 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വരാൻ ദൂരമുള്ള ഫോസ്റ്റർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഫോസ്റ്ററിലാണ് നമ്മുടെ ജോലി സ്ഥലമല്ല, പക്ഷേ താമസിക്കുന്നത് ഇവിടെ ടൂറ എന്ന് പറഞ്ഞ ഈ കാണുന്ന സ്ഥലത്താണ്. ഇതൊരു ടൂറിസ്റ്റ് പാർക്കാണ്, അതായത് ഒരു കാരവാൻ പാർക്കാണ്. അവിടെ ഒരു ഇൻഡിപെൻഡൻറ്റ് 2 ബെഡ്റൂം ക്യാബിനുണ്ട്. അതാണ് നമ്മുടെ അക്കോമഡേഷൻ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, വളരെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ക്യാബിനാണ്. പിന്നെ ഇതൊരു ടൂറിസ്റ്റ് പാർക്ക് ആയതുകൊണ്ട് തന്നെ വീക്കെൻഡ്സിലൊക്കെ കുറച്ച് ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടാവും. ഇന്ന് ഒരു സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരവാനായിട്ടും ക്യാമ്പർ വാനായിട്ടും ഒരുപാട് ആൾക്കാർ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവും. അതല്ലാതെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പല ആൾക്കാരും ഇവിടെ ഒരുപാട് ഇൻഡിപെൻഡൻറ്റ് ക്യാബിൻസ് ഉണ്ട്. അതല്ലാതെ ഒരുപാട് ഇൻഡിപെൻഡൻസ് അല്ല, കുറച്ച് ഇൻഡിപെൻഡൻറ്റ് ക്യാബിൻസും കൂടുതൽ ഈ പറഞ്ഞിട്ടുള്ള കാരവാൻ പാർക്കിങ്ങിനുള്ള ഏരിയ ആണ്. അപ്പോൾ വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഫോസ്റ്റർ എന്ന് പറയുന്നതും ഈ ടൂറ എന്ന് പറയുന്നതും ഈ തൊട്ടടുത്ത് തന്നെ വിൽസൺസ് പ്രോം നാഷണൽ പാർക്ക് എന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു നാഷണൽ പാർക്കുണ്ട്. അപ്പോൾ അതിലേക്കുള്ളൊരു ഗേറ്റ് വേ ആണ് ശരിക്കും ഇത്. അപ്പോൾ അവിടെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഏറ്റവും കുറച്ച് അടുത്തായിട്ടുള്ള ഏറ്റവും നല്ലൊരു അക്കോമഡേഷനും ആണിത്. അതുകൊണ്ട് തന്നെ ഇത് മോസ്റ്റ്ലി ഈ ഹോളിഡേ സീസൺസിലും വീക്കെൻഡ്സിലൊക്കെ എപ്പോഴും നല്ല തിരക്കായിരിക്കും ഇവിടെ. ഇന്ന് ഫോസ്റ്റർ വരെ ഒന്ന് പോയി നോക്കാം. ഫോസ്റ്റർ പോയി അവിടുത്തെ ഒന്ന് രണ്ട് വീഡിയോസ്, അവിടുത്തെ ടൗണൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏതാണ്ട് ഒരു 12-13 മിനിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഫോസ്റ്റർ എന്ന് പറഞ്ഞ ടൗണിലെത്താം. അവിടെയാണ് എൻ്റെ ജോലി സ്ഥലം. ഈ പോകുന്ന വഴിക്കെല്ലാം തന്നെ കൂടുതലായിട്ടും ഫാം ഏരിയാസ് തന്നെയാണ് ആസ് യൂഷ്വൽ. കൂടുതലായിട്ടും ഈ ചോളത്തിൻ്റെ കൃഷിയുണ്ട്. പിന്നെ പശുക്കളുടെയും ആടുകളുടെയും അത് ഡയറി ഫാമും അങ്ങനെ ഒരുപാട് ഫാം ഏരിയാസാണ്. ഹെക്ടർ കണക്കിന് പരന്ന് കിടക്കുന്ന ഫാം ഏരിയകളാണ് രണ്ട് സൈഡിലും. ഒരു സൈഡിൽ ചെറിയൊരു മലയുണ്ട്, മറ്റു സൈഡിൽ അങ്ങ് ഈ നിങ്ങൾ ഈ കാണുന്ന സൈഡിലാണ് ഈ കടലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടുന്ന് കുറച്ചും പോയി കഴിഞ്ഞാൽ ബീച്ച് ആക്സസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാണ് ഈ ടൗണിലേക്കുള്ള എൻട്രി. ടൗണിൽ വേണ്ട എല്ലാ ബേസിക് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ ബേസിക് നെസസിറ്റി എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പെട്രോൾ സ്റ്റേഷനുണ്ട്, പബ്ബുണ്ട്, പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, അതുകൊണ്ട് ഹോസ്പിറ്റലുണ്ട്, സ്കൂൾസ്, പോസ്റ്റൽ, അങ്ങനെ ഏത് ചെറിയ ടൗൺ ആണെങ്കിലും അവരുടെ ഒരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ അവിടെ എല്ലാം ഉണ്ടാവും. അത് ബേസിക് നീഡ്സ് എല്ലാം തന്നെ ആ ടൗണിലുണ്ടാവും. ടൗണിൽ എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് ചെടികളെല്ലാം നട്ട് വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഏത് ഓസ്ട്രേലിയയിലെ മിക്കവാറും ഒരുവിധം എല്ലാ ടൗണുകളിൽ പോയി തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പിന്നെ വളരെ മനോഹരമായിട്ട് തന്നെ അവർ ഈ പൂക്കളും ചെടികളെല്ലാം വെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ കണ്ടൊരു കൗതുകപൂർവമായ കാഴ്ച എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികൾ വെച്ച് മാത്രമല്ല, അതായത് പൂക്കൾ വെച്ച് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം തക്കാളിയാണ്. അതിൻ്റെ അപ്പുറം നമ്മളിപ്പോൾ കണ്ടത് അത് പലതരത്തിലുള്ള മുളക് കൃഷി ചെയ്ത് വെച്ചേക്കണെയാണ്. അത് എന്തിനാ അങ്ങനെ ചെയ്യണേന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു ഡിഫറെൻറ്റ് കളർ കോൺട്രാസ്റ്റൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ മിക്കവാറും ഏത് വലിയതായിക്കോട്ടെ ചെറിയതായിക്കോട്ടെ ഏത് സിറ്റീസിൽ പോയി ചെയ്താലും ഈ കാണുന്ന പോലത്തെ നല്ല പെയിൻറ്റിങ്സ് അല്ലെങ്കിൽ മ്യൂറൽസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതല്ലാതെ തന്നെ നല്ല രീതിയിൽ അത് നല്ല ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. അതവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെയാട്ടോ അതൊക്കെ ചെയ്യുന്നത്. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, പക്ഷേ അതെല്ലാം ആൾക്കാരുടെ കൂടെ ഒരു സപ്പോർട്ട് വേണമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിനൊരു അപവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ എൻ്റെ ഈ ഫസ്റ്റ് ഞാൻ ഈ ട്രാവൽ നഴ്സിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് കോൺട്രാക്ട് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലായിരുന്നു. അതായത് പെർത്ത് ഉൾപ്പെടുന്ന വെസ്റ്റേൺ ഓസ്ട്രേലിയ, പെർത്തൊന്നുമല്ല, അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു സ്റ്റേറ്റാണ് വെസ്റ്റേൺ ഓസ്ട്രേലിയ. അപ്പോൾ അവിടുത്തെ ഉള്ള ചെറിയ നമ്മൾ ഈ ഒരുപാട് അങ്ങ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ ടൗണുകളുണ്ട്. പക്ഷേ അവിടുത്തെയൊക്കെ ഇത്രയും ക്ലീനായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടുത്തെ എല്ലാം തന്നെ ചെറിയ ചെറിയ മരങ്ങൾ വെച്ചിട്ടുള്ളതാണെങ്കിലോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരുടെ ഈ പൂക്കൾ വെച്ചിട്ടുള്ള അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിലോ എല്ലാം തന്നെ വളരെ മനോഹരമായിരുന്നു കേട്ടോ, ആസ് യൂഷ്വൽ. രണ്ടാഴ്ചയായിട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള മഴയായിരുന്നു. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് വലിയ മഴയൊന്നുമില്ല. നല്ല മനോഹരമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. വലിയ രീതിയിലുള്ള ചൂടുമില്ല തണുപ്പുമില്ല, വളരെ മൈൽഡായിട്ടുള്ളൊരു വെതറാണ്. ഇതിൻ്റെ എൻഡിൽ, ഈ സ്ട്രീറ്റിൻ്റെ എൻഡിൽ ഒരു മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടമുണ്ട്. പൂന്തോട്ടമല്ല, ഒരു ഗാർഡൻ. ആൾക്കാർക്ക് വന്നിട്ട് ബാർബിക്യൂ ചെയ്യാനും ഇരിക്കാനും, അതായത് ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ഇടമാണ്. അത് നമ്മൾ ഈ ഓസ്ട്രേലിയയിലുടനീളം ഏത് ചെറിയ ടൗണിൽ പോയി കഴിഞ്ഞാലും, ചെറുതോ വലുതോ ആയിക്കോട്ടെ, എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെയുള്ളൊരു ഫെസിലിറ്റീസൊക്കെ എല്ലായിടത്തും കാണും. ഈ ഒരു ഗാർഡനിലും വളരെ മനോഹരമായിട്ട് തന്നെ അവർ പ്ലാന്റ്സ് എല്ലാം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതും മറ്റിടത്ത് നമ്മൾ റോഡിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ സ്ട്രീറ്റിൻ്റെ സൈഡിൽ കണ്ട പോലെ തന്നെ വെജിറ്റബിൾസും, അതായത് കാണുന്ന വഴുതനങ്ങയാണ്, വഴുതനങ്ങ, തക്കാളി, പിന്നെ മുളക്, അതിൻ്റെ കൂടെ സൺഫ്ലവറും മറ്റു പല പൂക്കളെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷിയല്ല, I mean plant ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവർ എന്തിനാ ഇങ്ങനെ ചെയ്യണേന്നുള്ള കാര്യം എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ ഈ എനിക്ക് തോന്നുന്നു ഈ കൃഷികൾക്ക്, അതായത് ഈ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് എല്ലാം പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂടാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം പൂക്കളുള്ളപ്പോൾ തേനീച്ചകളൊക്കെ വന്ന് അതിൻ്റെ ഈ പോളിനേഷനൊക്കെ നല്ല രീതിയിൽ നടക്കും. അതുകൊണ്ട് അതിൻ്റെ പ്രൊഡക്ടിവിറ്റി ഒക്കെ കൂടുമായിരിക്കും. അങ്ങനെ അതുകൊണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. നമുക്കും വേണമെങ്കിൽ വീട്ടിലെല്ലാം ഈ ഒരു ശൈലി വേണമെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഗാർഡൻ ആർട്ടും പിന്നെ ഇരിക്കാനുള്ള സ്ഥലവും പിന്നെ അങ്ങ് ദൂരത്തായിട്ട് കാണുന്ന പോലെ നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ളത്, ഫാമിലിയായിട്ട് വന്ന് ഒരു ഈവനിങ് ഒരു പിക്നിക്കിന് വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഷെൽട്ടറും ഉണ്ട്. ഇപ്പം മഴ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കയറി നിൽക്കാനുള്ള ഷെൽട്ടറും ഇരിക്കാനുള്ള ഇരിപ്പിടവും പിന്നെ ബാർബിക്യൂ ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ ഗാർഡൻ ഇറ്റ്സെൽഫ് വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവർ ഈ പറഞ്ഞ പോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഫാമിലിയായിട്ട് വന്നിരിക്കാനും അല്ലെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ ഗാർഡൻ. അതിനോട് ചേർന്ന് തന്നെ ഒരു വാക്ക് വേ ഉണ്ടായിരുന്നു. അവിടുന്ന് താഴേക്ക് കുറച്ചൊരു സ്ലോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു ക്രീക്ക് ഉണ്ട്. ആ ക്രീക്കിന് ചുറ്റുമായിട്ട് ഒരു ക്രീക്ക് ഒഴുകുന്നുണ്ട്. അതിന് ചുറ്റുമായിട്ട് ലോണെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം ക്രമീകരിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇടമുണ്ട്. നല്ലൊരു പിക്നിക് ഏരിയ ആണ്. പിന്നെ അതിന് കുറുകെയായിട്ട്, ഈ ക്രീക്കിന് കുറുകെയായിട്ട് ഒരു മരത്തിൻ്റെ ഒരു പാലം അവർ പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ മറ്റേ ഗാർഡനിൽ, മേലെയുള്ള ഗാർഡനിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് അമ്മച്ചിമാരെല്ലാം അവരുടെ പെറ്റ്സുമായിട്ട് നടക്കാൻ, അവരുടെ പട്ടി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നടക്കാൻ വരുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ക്രോസ് ചെയ്ത് പോയി. ഇവിടെ നിന്ന് എന്നിട്ട് അവിടെ എഴുതി വെച്ചിരിക്കണത് ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരം ഇത് അടുത്ത സ്ട്രീറ്റിലേക്ക് പോയി കയറുന്ന അത്രയും ദൂരം നമുക്ക് നടക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് അവിടെ. അങ്ങനെ അവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും ടൗണിലേക്ക് തിരിച്ചു.
ഇപ്പം സമയം 5:30ആയി, വൈകുന്നേരം 5:30. പിന്നെ ഇന്ന് ദിവസം സാറ്റർഡേ ആണ്. ഓസ്ട്രേലിയയിലുള്ള മിക്കവാറും എല്ലാ ചെറിയ വലിയ സിറ്റീസിലൊക്കെ എപ്പോഴും ആൾക്കാരുണ്ടാവും. പക്ഷെ അതല്ലാതെ ചെറിയ സിറ്റികളിൽ ഞാൻ പോയിടത്തൊക്കെ എനിക്ക് കാണാൻ സാധിച്ചത് ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒന്ന് എൻ്റെ ചുറ്റും നോക്കുകയാണെങ്കിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതൊരു ശനിയാഴ്ച വീക്കെൻഡായിട്ട്. കണ്ടോ, നിങ്ങൾ നോക്കി നോക്ക്. എന്തായാലും കൊള്ളാം. നമ്മുടെ നാട്ടിൽ ഇപ്പം എൻ്റെ നാട്ടിൽ എനിക്കറിയാം, ഇപ്പം നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ഒരു കവലയ്ക്ക് ഈ സമയത്ത് എത്രയും മനുഷ്യരുണ്ടാവും എന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതാണ് നമ്മുടെ നാട്ടിലെയും ഇവിടുത്തെയും പോപ്പുലേഷൻ്റെ ഒരു ഡിഫറൻസ്. ഇവിടെ ഇത്രയെങ്കിലും ഉണ്ട്. എനിക്ക് തോന്നുന്നു ന്യൂസിലൻഡിൽ ഇത്ര പോലും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു.
ഇനി നേരെ കുറച്ച് ഗ്രോസറി മേടിക്കാൻ വേണ്ടിയിട്ട് IGAയിലേക്ക് കയറി. ഇവിടെ രണ്ട് ഗ്രോസറി സ്റ്റോഴ്സ് ഉണ്ട്, ഒന്ന് IGA ഒന്ന് കോൾസും. ഈ വലിയ സിറ്റിയിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വലുപ്പമുള്ള ഗ്രോസറി സ്റ്റോഴ്സൊന്നുമല്ല. ഇവിടുന്ന് കുറച്ച് ഉള്ളിയും തക്കാളിയും ബാക്കിയുള്ള അനുബന്ധ സാധനങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം നേരെ ക്യാബിനിലേക്ക് തിരിച്ചു പോകണം. ഇനിയൊരു 5 ദിവസത്തേക്ക് ജോലിയാണ്, അതുകൊണ്ട് തന്നെ 2-3 ദിവസത്തേക്കുള്ളെങ്കിലും കുക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ സാധനമെല്ലാം മേടിച്ച് നേരെ തിരിച്ച് നമ്മുടെ ക്യാബിനിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ലീവുള്ള ദിവസം പുതിയ സ്ഥലത്തേക്ക് പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് പോവാം. Thank you.